Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് ലേവ്യ പുസ്തകം 16 മുതൽ 20 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: കൃപാസനത്തിന്മീതെ മേഘത്തിൽ വെളിപ്പെടുന്നത് ആര്? യഹോവ. 16-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 2. പാപയാഗത്തിനായി ഒരു കാളക്കിടാവിനെയും ഹോമയാഗത്തിനായി ഒരു ആട്ടുകൊറ്റനെയും കൊണ്ട് അഹരോൻ കയറേണ്ടത് എവിടെയാണ്? വിശുദ്ധ മന്ദിരത്തിൽ. 16-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 3. അഹരോൻ യഹോവയുടെ സന്നിധിയിൽ നിർത്തിയ രണ്ട് കോലാട്ടുകൊറ്റനെയും ചീട്ടിടേണ്ടത് ആർക്കൊക്കെ വേണ്ടിയാണ്? ഒന്ന് യഹോവയ്ക്കും ഒന്ന് അസസേലിനും വേണ്ടി. 16-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 4. ഏത് പേർക്ക് ചീട്ട് വീണ കോലാട്ടുകൊറ്റനെയാണ് അഹരോൻ പാപയാഗമായി അർപ്പിക്കേണ്ടത്? യഹോവയുടെ പേർക്ക് ചീട്ട് വീണ കോലാട്ടുകൊറ്റനെ. 16-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 5. മരുഭൂമിയിലേക്ക് വിട്ടയക്കേണ്ടതിനായി യഹോവയുടെ സന്നിധിയിൽ ജീവനോടെ നിർത്തേണ്ടത് ആർക്ക് ചീട്ട് വീണ കോലാട്ടുകൊറ്റനെയാണ്? അസസേലിന്. 16-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 6. അഹരോന് വേണ്ടിയുള്ള പാപയാഗവും ജനത്തിനു വേണ്ടിയുള്ള പാപയാഗവും ഏതൊക്കെ മൃഗങ്ങളാണ്? കാള, കോലാട്ടുകൊറ്റൻ. 16-ാം അധ്യായം 11-ഉം 15-ഉം വാക്യങ്ങൾ. ചോദ്യം 7. ഇസ്രായേൽ മക്കളുടെ അശുദ്ധികൾ നിമിത്തവും അവരുടെ ലംഘനങ്ങൾ നിമിത്തവും പ്രായശ്ചിത്തം കഴിക്കേണ്ടത് എന്തിനാണ്? വിശുദ്ധ മന്ദിരത്തിന്. 16-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 8. വിശുദ്ധ മന്ദിരത്തിനും സമാഗമന കൂടാരത്തിനും യാഗപീഠത്തിനും വേണ്ടി പ്രായശ്ചിത്തം കഴിക്കേണ്ടത് ആരാണ്? പുരോഹിതൻ. 16-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 9. ഇസ്രായേൽ മക്കളുടെ എല്ലാ കുറ്റങ്ങളും ലംഘനങ്ങളും അഹരോൻ ഏറ്റുപറഞ്ഞ് കോലാട്ടുകൊറ്റന്റെ തലയിൽ ചുമത്തി നിയമിക്കപ്പെട്ട ഒരാളുടെ കൈവശം അതിനെ കൊടുത്തയക്കേണ്ടത് എവിടേക്കാണ്? മരുഭൂമിയിലേക്ക്. 16-ാം അധ്യായം 21-ാം വാക്യം.
ചോദ്യം 10. വസ്ത്രമലക്കി ദേഹം വെള്ളത്തിൽ കഴുകിയിട്ട് മാത്രമേ പാളയത്തിൽ വരാവൂ. ആര്? കോലാട്ടുകൊറ്റനെ അസസേലിന് കൊണ്ടുപോയി വിട്ടവൻ. 16-ാം അധ്യായം 26-ാം വാക്യം. ചോദ്യം 11. ഇസ്രായേൽ മക്കൾ ആത്മതപനം ചെയ്യേണ്ടത് എപ്പോഴാണ്? ഏഴാം മാസം 10-ാം തീയതി. 16-ാം അധ്യായം 29-ാം വാക്യം. ചോദ്യം 12. ഇസ്രായേൽ ഗൃഹത്തിൽ ആരെങ്കിലും കാളയെയോ ആട്ടിൻകുട്ടിയെയോ കോലാടിനെയോ പാളയത്തിൽ വെച്ച് അറുത്തിട്ട് അതിനെ വഴിപാടായി സമാഗമന കൂടാരത്തിന്റെ വാതിൽക്കൽ കൊണ്ടുവരാതിരുന്നാൽ അത് അവന് എന്തായി എണ്ണേണം? രക്തപാതകമായി. 17-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ. ചോദ്യം 13. രക്തം ചൊരിയിച്ച മനുഷ്യനെ എന്തു ചെയ്യണം? ജനത്തിന്റെ നടുവിൽ നിന്നും ഛേദിച്ചു കളയേണം. 17-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 14. ഇസ്രായേൽ മക്കൾ വെളിമ്പ്രദേശത്ത് വച്ച് അർപ്പിച്ചു വരുന്ന യാഗങ്ങളെ യഹോവയ്ക്ക് ഏത് യാഗങ്ങളായി അർപ്പിക്കണം? സമാധാനയാഗങ്ങളായി. 17-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 15. ഇസ്രായേൽ ഗൃഹത്തിലോ അവരുടെ ഇടയിൽ പാർക്കുന്ന പരദേശികളിലോ ആരെങ്കിലും വല്ല രക്തവും ഭക്ഷിച്ചാൽ യഹോവ അവനെ എന്തു ചെയ്യും? അവന്റെ നേരെ ദൃഷ്ടിവെച്ച് അവനെ അവന്റെ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിച്ചു കളയും. 17-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 16. ജീവൻ ഇരിക്കുന്നത് എന്തിലാണ്? രക്തത്തിൽ. 17-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 17. യാഗപീഠത്തിന്മേൽ പ്രായശ്ചിത്തം കഴിപ്പാൻ വേണ്ടി ഇസ്രായേൽ ജനത്തിന് കൊടുക്കപ്പെട്ടിരിക്കുന്നത് എന്താണ്? രക്തം. 17-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 18. ജീവൻ മൂലം പ്രായശ്ചിത്തമാകുന്നതുകൊണ്ട് ഇസ്രായേൽ മക്കൾ യാതൊരുത്തനും ഭക്ഷിക്കാൻ പാടില്ലാത്തത് എന്താണ്? രക്തം. 17-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 19. ഇസ്രായേൽ മക്കളിലോ അവരുടെ ഇടയിൽ പാർക്കുന്ന പരദേശികളിൽ ആരെങ്കിലുമോ തിന്നാകുന്ന ഒരു മൃഗത്തെയോ പക്ഷിയെയോ വേട്ടയാടി പിടിച്ചാൽ അവൻ അതിനെ എന്ത് ചെയ്യണം? രക്തം കളഞ്ഞിട്ട് മണ്ണിട്ട് മൂടേണം. 17-ാം അധ്യായം 13-ാം വാക്യം.
ചോദ്യം 20. സകല ജഡത്തിൻ്റെയും ജീവൻ എന്താണ്? ജീവാധാരമായ രക്തം. 17-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 21. താനെ ചത്തതിനെയോ പറിച്ചു കീറിപ്പോയതിനെയോ തിന്നുന്നവനൊക്കെയും എപ്പോൾ വരെ അശുദ്ധനായിരിക്കണം? സന്ധ്യ വരെ. 17-ാം അധ്യായം 15-ാം വാക്യം. ചോദ്യം 22. എന്ത് പ്രമാണിക്കുന്ന മനുഷ്യനാണ് അവയാൽ ജീവിക്കുന്നത്? യഹോവയുടെ ചട്ടങ്ങളും ന്യായങ്ങളും പ്രമാണിക്കുന്നവൻ. 18-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 23. ഇസ്രായേൽ സന്തതിയിൽ ഒന്നിനെയും ആർക്ക് അർപ്പിച്ച് യഹോവയുടെ നാമത്തെ അശുദ്ധമാക്കരുത്? മോലേക്കിന്. 18-ാം അധ്യായം 21-ാം വാക്യം. ചോദ്യം 24. തൻ്റെ നിവാസികളെ ഛർദ്ദിച്ചു കളയുന്നത് എന്താണ്? ദേശം. 18-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 25. താൻ തൻ്റെ അമ്മയെയും അപ്പനെയും ഭയപ്പെട്ട് യഹോവയുടെ ശബ്ബത്തുകൾ പ്രമാണിക്കേണ്ടത് ആര്? ഇസ്രായേൽ മക്കളിൽ ഓരോരുത്തനും. 19-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 26. യഹോവയ്ക്ക് സമാധാനയാഗം അർപ്പിക്കുന്നു എങ്കിൽ എങ്ങനെ അർപ്പിക്കണം? യഹോവയുടെ പ്രസാദം ലഭിപ്പാൻ തക്കവണ്ണം. 19-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 27. യഹോവയ്ക്ക് വിശുദ്ധമായത് അശുദ്ധമാക്കുന്നവൻ ആര്? സമാധാനയാഗത്തിൻ്റെ ശേഷിപ്പ് മൂന്നാം ദിവസവും തിന്നുന്നവൻ. 19-ാം അധ്യായം 7-ഉം 8-ഉം വാക്യങ്ങൾ. ചോദ്യം 28. നിലത്തിലെ വിള കൊയ്യുമ്പോൾ എങ്ങനെ കൊയ്യരുത്? അരികു തീർത്ത് കൊയ്യരുത്. 19-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 29. കൊയ്ത്തിൽ കാല പെറുക്കാതെയും മുന്തിരിത്തോട്ടത്തിങ്കൽ വീണുകിടക്കുന്ന പഴം പെറുക്കാതെയും വിട്ടേക്കേണ്ടത് ആർക്കൊക്കെ വേണ്ടിയാണ്? ദരിദ്രനും പരദേശിക്കും വേണ്ടി. 19-ാം അധ്യായം 9-ഉം 10-ഉം വാക്യങ്ങൾ. ചോദ്യം 30. ഒരുത്തനോട് ഒരുത്തൻ എന്ത് പറയരുത്? ഭോഷ്ക് പറയരുത്. 19-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 31. ഇസ്രായേൽ ജനം എന്ത് ചെയ്ത് ദൈവത്തിൻ്റെ നാമത്തെ അശുദ്ധമാക്കരുത്? ദൈവനാമത്തിൽ കള്ളസത്യം ചെയ്ത്. 19-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 32. ന്യായവിസ്താരത്തിൽ എന്ത് ചെയ്യരുത്? അന്യായം ചെയ്യരുത്. 19-ാം അധ്യായം 15-ാം വാക്യം.
ചോദ്യം 33. എളിയവന്റെ മുഖം നോക്കാതെയും വലിയവന്റെ മുഖം ആദരിക്കാതെയും നീതിയോടെ ന്യായം വിധിക്കേണ്ടത് ആർക്ക്? കൂട്ടുകാരന്. 19-ാം അധ്യായം 15-ാം വാക്യം. ചോദ്യം 34. ജനത്തിന്റെ ഇടയിൽ എന്ത് പറഞ്ഞ് നടക്കരുത്? ഏഷണി. 19-ാം അധ്യായം 16-ാം വാക്യം. ചോദ്യം 35. തന്റെ കൂട്ടുകാരന്റെ പാപം ഒരുവന്റെ മേൽ വരാതിരിപ്പാൻ അവൻ എന്ത് ചെയ്യണം? കൂട്ടുകാരനെ താൽപ്പര്യമായി ശാസിക്കണം. 19-ാം അധ്യായം 17-ാം വാക്യം. ചോദ്യം 36. ഇസ്രായേൽ ജനം വാഗ്ദത്ത ദേശത്ത് എത്തി ഭക്ഷണത്തിന് ഉതകുന്ന സകലവിധ വൃക്ഷങ്ങളും നട്ടശേഷം അവയുടെ ഫലം എത്ര സംവത്സരം വരെ അവർക്ക് പരിച്ഛേദന കഴിയാത്തതുപോലെ ആയിരിക്കണം? 3 സംവത്സരം വരെ. 19-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 37. നിലത്തിലെ ഫലമെല്ലാം യഹോവയുടെ സ്തോത്രത്തിനായിട്ട് ശുദ്ധമായിരിക്കേണ്ടത് ഏത് സംവത്സരത്തിലാണ്? നാലാം സംവത്സരത്തിൽ. 19-ാം അധ്യായം 24-ാം വാക്യം. ചോദ്യം 38. അഞ്ചാം സംവത്സരത്തിലെ ഫലമൊക്കെയും എന്തു ചെയ്യാം? ജനത്തിന് തിന്നാം. 19-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 39. എന്തിന്റെ ചുറ്റും വിളുമ്പ് വടിക്കരുത്? തലമുടിയുടെ ചുറ്റും. 19-ാം അധ്യായം 27-ാം വാക്യം. ചോദ്യം 40. മെയ്മേൽ എന്ത് ചെയ്യരുത്? പച്ച കുത്തരുത്. 19-ാം അധ്യായം 28-ാം വാക്യം. ചോദ്യം 41. ആരെ അന്വേഷിക്കുന്നവരാണ് അശുദ്ധരായിത്തീരുന്നത്? വെളിച്ചപ്പാടന്മാരെയും മന്ത്രവാദികളെയും. 19-ാം അധ്യായം 31-ാം വാക്യം. ചോദ്യം 42. ഇസ്രായേൽ ജനത്തോടുകൂടെ പാർക്കുന്ന പരദേശി അവർക്ക് ആരെപ്പോലെ ആയിരിക്കണം? സ്വദേശിയെപ്പോലെ. 19-ാം അധ്യായം 34-ാം വാക്യം. ചോദ്യം 43. ന്യായവിസ്താരത്തിലും അളവിലും തൂക്കത്തിലും എന്തു ചെയ്യരുത്? അന്യായം ചെയ്യരുത്. 19-ാം അധ്യായം 35-ാം വാക്യം. ചോദ്യം 44. ഇസ്രായേൽ ജനത്തിന് ഉണ്ടായിരിക്കേണ്ടത് എന്തൊക്കെയാണ്? ഒത്ത തുലാസ്, ഒത്ത കട്ടി, ഒത്ത പറ, ഒത്ത ഇടങ്ങഴി. 19-ാം അധ്യായം 36-ാം വാക്യം.
ചോദ്യം 45. ഇസ്രായേൽ മക്കളിലോ ഇസ്രായേലിൽ വന്നു പാർക്കുന്ന പരദേശികളിലോ ആരെങ്കിലും തന്റെ സന്തതിയിൽ ഒന്നിനെ ആർക്കു കൊടുത്താൽ അവൻ മരണശിക്ഷ അനുഭവിക്കണം? മോലേക്കിന് കൊടുത്താൽ. 20-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 46. തന്റെ അപ്പനെയോ അമ്മയെയോ ശപിക്കുന്നവൻ ഏത് ശിക്ഷ അനുഭവിക്കണം? മരണശിക്ഷ. 20-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 47. ഇസ്രായേൽ ജനം കുടിയിരിക്കേണ്ടതിന് യഹോവ അവരെ കൊണ്ടുപോകുന്ന ദേശം ജനത്തെ ഛർദ്ദിച്ചു കളയാതിരിപ്പാൻ അവർ ആചരിക്കേണ്ടത് എന്തൊക്കെയാണ്? യഹോവയുടെ എല്ലാ ചട്ടങ്ങളും സകല വിധികളും. 20-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 48. യഹോവ ഇസ്രായേൽ ജനത്തിന്റെ മുൻപിൽ നിന്നും നീക്കിക്കളയുന്ന ആരുടെ ചട്ടങ്ങളെ അവർ അനുസരിച്ച് നടക്കരുത്? ജാതികളുടെ ചട്ടങ്ങളെ. 20-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 49. യഹോവ ഇസ്രായേൽ ജനത്തെ വേർതിരിച്ചിരിക്കുന്നത് ആരിൽ നിന്നുമാണ്? ജാതികളിൽ നിന്നും. 20-ാം അധ്യായം 26-ാം വാക്യം. ചോദ്യം 50. വെളിച്ചപ്പാടോ മന്ത്രവാദമോ ഉള്ള പുരുഷനോ സ്ത്രീക്കോ മരണശിക്ഷ കൊടുക്കേണ്ടത് എങ്ങനെയാണ്? അവരെ കല്ലെറിഞ്ഞു കൊല്ലേണം. 20-ാം അധ്യായം 27-ാം വാക്യം.